അതായത് എനിക്ക് കോടതിയിൽ നിന്ന് ഞാനിതിന് ഒരു മൊഴി കൊടുത്തിരുന്ന സമയത്ത്, കോടതിയിൽ മൊഴി കൊടുക്കാൻ വേണ്ടി സാക്ഷിയായിട്ട് പോയ സമയത്ത്, മൊഴി കൊടുത്തിരുന്ന സമയത്ത് എനിക്കുണ്ടായ ചില തിക്താനുഭവങ്ങളുണ്ട്. അത് ഞാൻ മൊഴി പറയുന്ന സമയത്ത് എന്നെ പരിഹസിച്ചുകൊണ്ടും എന്നെ കളിയാക്കിക്കൊണ്ടും എന്ന രീതിയിൽ ആണ് കോടതിയുടെ ഭാഗത്തുനിന്നും അതുപോലെ കോടതിയിൽ ഉള്ളിലിരുന്ന മറ്റ് പല ആളുകളുടെ ഭാഗത്തുനിന്നും പ്രോസിക്യൂഷൻ ഒഴിച്ച് ബാക്കി എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രതികരണം. അപ്പോൾ അന്ന് തന്നെ എനിക്കൊരു ഒരു ആശങ്കയുണ്ടായിരുന്നു, ഇത് വെറുതെ വെറുതെ ഉള്ള സത്യങ്ങൾ വിളിച്ച് പറയാമെന്നല്ലാതെ അതിനപ്പുറത്ത് മറ്റൊരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് അന്ന് മുതലേ ഒരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ മാറ്റം വരുമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അത് എനിക്ക് പറയാനുള്ള മൊഴി ഞാനത് അന്ന് പറഞ്ഞു പോയി. പിന്നീട് ഇപ്പോൾ വിധി വന്നു. വിധി വന്നപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് ഞാൻ ഈ ടാറിങ്ങിൻ്റെ വർക്കാണ്, അപ്പോൾ അതിൻ്റെ ഇടവേളകളിൽ ഫോൺ നോക്കും. ഫോൺ നോക്കിയ സമയത്താണ് ഇത്തരം വിധി വന്നു എന്നുള്ള രീതിയിലൊക്കെ കണ്ടത്. അപ്പോൾ അതിൽ പല ഭാഷ്യങ്ങളും പല കാര്യങ്ങളും പലരും പറയുന്നു. അതിനൊന്നും മറുപടി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
അതായത് അന്ന് ഈ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ പോലും ഈ മുഖവിലയ്ക്കെടുക്കുന്ന രീതിയിലല്ല, താങ്കളെ പരിഹസിക്കുന്ന രീതിയിലായിരുന്നു കോടതിയിൽ നിന്നുണ്ടായത്.
ആ കോടതിയിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ അത് അന്ന് അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്തും ഒക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ബോധിപ്പിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് അത് ആ ഭാഗം ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പറയാനുള്ളത് സത്യസന്ധമായിട്ട് പറയുക എന്നതിനപ്പുറത്തും അപ്പുറത്ത് വേറൊരു കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല എന്നാണ് എന്നോട് എനിക്കതിനകത്ത് അന്ന് കിട്ടിയ മറുപടി.
ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് പൾസർ സുനി ഒന്നാം പ്രതി താങ്കൾക്ക് ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്?
അല്ല, അത് ഒക്കെ കോടതിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അത് കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കേസ് എന്തായാലും ഇത് അവസാനഘട്ട അവസാനിച്ച കേസല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തുടർന്ന് കാര്യങ്ങൾ ആയിട്ട് പോകുമ്പോൾ ആ ഘട്ടത്തിൽ പിന്നീട് വിശദീകരിക്കേണ്ട വരികയാണെങ്കിൽ വിശദീകരിക്കാം.
ഇപ്പോൾ അത് അപ്പീൽ പോയി കഴിഞ്ഞാൽ ഹൈക്കോടതിയിൽ നിന്നോ സുപ്രീം കോടതിയിൽ നിന്നൊക്കെ ഒരു പൂർണ്ണമായിട്ട് ഒരു നീതി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കിട്ടണം, കിട്ടേണ്ടതാണ്. അതിനുള്ള തെളിവുകൾ അത് അതിനുള്ള തെളിവുകൾ അതിനുള്ള തെളിവുകൾ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള തെളിവുകൾ ഞാൻ രേഖ മൊഴിയായിട്ട് കോടതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഈ വിചാരണ വേളയിൽ ഈ താങ്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പണം വാഗ്ദാനം ചെയ്യുന്ന സ്വാധീനമോ അല്ലെങ്കിൽ ഭീഷണിയോ അങ്ങനെ മൊഴി കൊടുക്കരുത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അത്തരം ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഞാനത് അന്ന് കോടതിയിൽ മൊഴിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓഡിയോ സമർപ്പിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ അതിൻ്റെ ഓഡിയോ കൊടുത്തിട്ടുണ്ട്. അത് സി ഡിയിലാക്കി കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സ്പഷ്ടമാണ്. അതെല്ലാം കോടതിക്കും കോടതിയിൽ വെച്ചും അത് പരിശോധിച്ച് തെളിവ് നിരത്തി അത് അവർക്കെല്ലാം ബോധ്യപ്പെട്ട് അവരത് സീൽ ചെയ്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്.
എന്താ ഭീഷണിയായിരുന്നോ അതോ പണം വാഗ്ദാനമായിരുന്നോ?
അല്ല, പണം വാഗ്ദാനമായിരുന്നു. പിന്നെ ഭീഷണി എന്ന് പറഞ്ഞാൽ ആക്രോശിച്ചുകൊണ്ടുള്ളൊരു ഭീഷണിയല്ല, സൗഹൃദ രീതിയിൽ ചില തീവ്രവാദ കേസുകളിലൊക്കെ പെട്ടിട്ടുള്ള ആളൊക്കെ എൻ്റെ ബന്ധുവാണ്. അപ്പോൾ എനിക്ക് അയാൾക്ക് വേണ്ടി എന്തും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ദിലീപിന് അനുകൂലമായിട്ട് കോടതിയിൽ മൊഴി പറഞ്ഞാൽ മതി, ഓപ്പോസിറ്റ് നിൽക്കരുത്. അപ്പോൾ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഞ്ച് സെൻറ്റ് ഭൂമിയും വാങ്ങിത്തരാം എന്ന് രാമൻപിള്ള വക്കീൽ വഴി പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അന്ന് പറഞ്ഞിരുന്നത്.